എമ്പുരാൻ സിനിമയ്ക്കെതിരെ ബിജെപി വിമർശനം സംഘപരിവാർ അസഹിഷ്ണുതയുടെ ഭാഗമായിട്ടാണെന്ന് AICC general secretary കെ സി വേണുഗോപാൽ MP. സെക്രട്ടേറിയറ്റിന് മുന്നിൽ അങ്കണവാടി ജീവനക്കാരുടെയും ആശാപ്രവർത്തകരുടെയും സമരവേദി സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളുടെ ചോദ്യങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
സംഘപരിവാര അസഹിഷ്ണുത സിനിമകൾക്ക് നേരെയും കൂടെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആക്സിഡന്റൽ പ്രൈം മിനിസ്റ്റർ എന്നൊരു സിനിമയുണ്ടായിരുന്നു, എമർജൻസി എന്ന് പറയുന്ന സിനിമയുണ്ടായിരുന്നു, എമർജൻസി എന്ന് പറയുന്ന സിനിമയുണ്ടായിരുന്നു, ആക്സിഡന്റൽ പ്രൈം മിനിസ്റ്റർ എന്നൊരു സിനിമയുണ്ടായിരുന്നു. ഈ സിനിമകളെല്ലാം തന്നെ കോൺഗ്രസ് പാർട്ടിയെ അധിക്ഷേപിക്കുന്നതിന്റെ പരമാവധി അധിക്ഷേപിച്ച സിനിമകളാണ്. അത് BJP അക്കാര്യത്തിൽ ഒരു അഭിപ്രായം പറഞ്ഞ ആ സിനിമകളെ സ്വാഗതം ചെയ്യുകയായിരുന്നു ചെയ്തത്. സിനിമകളുടെ കണ്ടന്റിനെ കുറിച്ചൊന്നും ഞാൻ അഭിപ്രായം പറയാൻ ആളല്ല. സിനിമകൾ എല്ലാ കാലത്തും വർത്തമാനകാല രാഷ്ട്രീയം ചർച്ച ചെയ്യാറുണ്ട് സിനിമകൾ. അതിനാണ് സിനിമകൾ ഉണ്ടാകുന്നത്. വർത്തമാനകാല രാഷ്ട്രീയം ചെയ്യുമ്പോൾ ചിലപ്പോൾ ചില പാർട്ടികൾക്ക് അനുകൂലമാവും, ചിലപ്പോൾ ചില പാർട്ടികൾക്ക് എതിരാവും. അതൊക്കെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമാണ്. ഇന്നലെ സുപ്രീം കോടതിയുടെ ഒരു പ്രഖ്യാപിതമായ വിധി ഉണ്ടായിട്ടുണ്ട്. ഈ ദിവസം തന്നെ ഇമ്രാൻ പ്രതാപഗിരിയുടെ കേസിൽ അദ്ദേഹം ഒരു കവിത എഴുതിയതിന്റെ പേരിൽ ഗുജറാത്ത് ഹൈക്കോടതി അദ്ദേഹത്തെ ശിക്ഷിക്കാൻ തീരുമാനിച്ച അദ്ദേഹത്തോട് കേസെടുക്കാൻ പറഞ്ഞപ്പോൾ സുപ്രീം കോടതി പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആ അഭിപ്രായ പ്രകടനത്തിൽ പോലും സ്വാതന്ത്ര്യമില്ലെങ്കിൽ പിന്നെ ജീവിതത്തിന് എന്താണ് അർത്ഥമെന്നാണ് ആ ചോദ്യം സുപ്രീം കോടതി ചോദിച്ചത്. മനുഷ്യ ജീവിതത്തിന് എന്താ അർത്ഥം? അപ്പോ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് അവകാശം വേണമെന്ന് സുപ്രീം കോടതി വിധി വന്ന പശ്ചാത്തലം ഇതുമായി കൂട്ടി വായിക്കാൻ നമ്മൾ തയ്യാറാകണം. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഞാൻ സിനിമയുടെ പ്രൊമോട്ടറോ എതിരാളികളോ അല്ല. പക്ഷേ തങ്ങൾക്ക് അനുകൂലമായിട്ട് ആരെങ്കിലും പറഞ്ഞാൽ അവരെ വാഴ്ത്തുകയും തങ്ങൾക്ക് വിമർശനം, അതിൽ കോൺഗ്രസിനെയും വിമർശിക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ കണ്ടിട്ടില്ല സിനിമ, മറ്റു പാർട്ടികളും വിമർശിക്കും. അപ്പൊ തങ്ങളെ വിമർശിക്കപ്പെടുമ്പോൾ മാത്രം അസഹിഷ്ണുതയോടെ കാണുന്നത് ശരിയാണോ എന്നുള്ളത് അവർ സ്വയം തീരുമാനിക്കേണ്ടതാണ്.
News desk Magnavision. ആശാവർക്കർമാരുടെ സമരത്തിൽ പ്രശ്നപരിഹാരത്തിനായി കൺസോർഷ്യം രൂപീകരിക്കാൻ തയ്യാറാണെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. ആദ്യഘട്ടത്തിൽ 1 കോടി രൂപ താൻ സംഭാവന നൽകുമെന്നും ബാക്കി സമൂഹത്തിൽ നിന്നും സ്വരൂപിക്കുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
അപ്പോൾ ഞാൻ നല്ല കാര്യങ്ങൾ സംസാരിക്കുക. 25 കോടിയുടെ അല്ല ഞാൻ പറഞ്ഞ എൻ്റെ പങ്കാണ്. എൻ്റെ അല്ല, അത് നോക്കും. തൃശ്ശൂർ മാത്രമായിരിക്കില്ല, അങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ. അത് നോക്കും. ഞാൻ ഈ പറഞ്ഞ എൻ്റെ വരുമാനത്തിൻ്റെ ഒരു ഇതനുസരിച്ച് എന്തായാലും 50ഓ 60ഓ 70ഓ ഉറപ്പാണ്. അത് 1 കോടിയായാൽ 1 കോടിയാക്കും. എനിക്ക് തോന്നുന്നു ഒരുപാട് പേര് അതിനകത്ത് വന്ന് പങ്കുചേരുന്നതാണ്. അങ്ങനെ വന്നാൽ നമുക്ക് ജനങ്ങൾക്കൊരു, കാരണം കോവിഡെന്ന് പറയുന്നത് ഗവൺമെൻറ്റിന് വേണ്ടിയല്ല, ജനങ്ങൾക്ക് വേണ്ടിയാണ് അവർ ജീവൻ പണയം വെച്ച് ഓരോ അപകടം പതിയിരിക്കുന്ന ഡോറും ചെന്ന് തുറന്ന് അതിൽ നിന്നുള്ള വായു അവർക്ക് ഡയറക്റ്റ് കോണ്ടാക്റ്റാണ്. എത്ര പേർക്ക് PPE kit കിട്ടി, എത്ര പേർക്ക് മാസ്ക് ഇട്ടുകൊണ്ടാണ് ഇത് ചെയ്യുന്നത് നമുക്കറിയത്തില്ല. അപ്പോൾ ഒരുപക്ഷെ അവരുടെ ജീവനും ജീവിതവും മുമ്പോട്ട് എന്തെന്ന് പോലും ഒരു കണക്കെടുപ്പോ കണക്കൂട്ടലോ ഒന്നും നടത്താതെ എക്സ്പോസ് ചെയ്യുകയാണ്. അന്ന് മരണമാണ് അല്ലേ? ഇതിൽ എക്സ്പോസ്ഡ് ആയാൽ മരണമെന്നാണ് ലോകം മുഴുവൻ പറഞ്ഞത്. ആ മരണത്തിനെയാണ് അവർ നേരിട്ടത്. അപ്പോൾ തിരിച്ച് സമൂഹത്തിന് എന്തോ ചെയ്യാനുണ്ട്. ആ സാമൂഹിക പ്രവർത്തനത്തിന് വേണ്ടിയാണ് അത് ചെയ്യുന്നത്.
അവർ മുടി മുറിച്ചുള്ള സമരത്തിലേക്ക് പോവുകയാണെന്ന് പറയുന്നത് അത്തരം അത് പിന്മാറണമെന്നൊരു.
അയ്യോ, അതിൽ പിന്മാറണമെന്നല്ല, അത് ഞാൻ അവരെ ഇപ്പോൾ കാണും. ട്രിവാൻഡ്രത്ത് ചെന്നിട്ട് ഞാൻ അവരെ കാണും, സംസാരിക്കും. അങ്ങനെയുള്ള കാര്യം.
അതുപോലെ തന്നെ ഈ എമ്പുരാൻ സിനിമ.
പൂരമെല്ലാം ഗംഭീരമായിട്ട് നടക്കും. നിങ്ങൾ ചർച്ചയാക്കിക്കോളൂ. ഞാൻ എപ്പോഴും പറയാറില്ലേ, അത് എന്നെക്കൊണ്ട് വീണ്ടും അല്ലല്ല, വീണ്ടും എന്നെക്കൊണ്ട് ആ വാക്ക് ഉപയോഗിക്കരുത്, ഉപയോഗിപ്പിക്കരുത്. ഗംഭീരമായിട്ട് നടക്കും. ഇതൊക്കെ അതിന് മുമ്പുള്ള ചില ചില തരികിട പരിപാടികൾ മാത്രമാണ്, വേറൊന്നുമില്ല. രാജേഷിനെയും ഗിരീഷിനെയും കേന്ദ്രമന്ത്രിയുടെ മുമ്പിൽ കൊണ്ട് ചെന്ന് ഇരുത്തി കൊടുത്തിട്ടുണ്ട്. 2 മണിക്കൂറാണ് ചർച്ച ചെയ്തത്. കാര്യങ്ങളെല്ലാം അവരെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഒരു ഫുൾ ഡേ ഓരോ വകുപ്പിനെയും വിളിച്ചിരുത്തിയാണ് ചർച്ചകൾ അവർ നടത്തിയിട്ടുള്ളത്. ഞാൻ കേരളത്തിലേക്ക് പോകുന്നു. എല്ലാ കാര്യങ്ങളും അവരെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. അവർക്കിതിനകത്ത് ഒരു കേന്ദ്ര നിയമം മാറ്റുന്നത് ഇന്ത്യയിലെ മുഴുവൻ പ്രദേശങ്ങളിലെയും അപകടങ്ങൾ, നമ്മുടെ ഇവിടുത്തെ തന്നെ പുറ്റിങ്ങൽ വെടിക്കെട്ട് അപകടത്തിൻ്റെ പശ്ചാത്തലത്തിലാണിത് നടന്നത്. ഇത് 2019 മുതൽ പ്രഖ്യാപിക്കപ്പെടേണ്ടതാണ്. പക്ഷേ ആ കോവിഡും കാര്യങ്ങളും എല്ലാം വന്ന് വീണ്ടും ജനനിബിഡത പല പ്രദേശങ്ങളിലും ഉത്സവങ്ങളിൽ വരുന്നു. ഇത് മാറ്റാൻ വേണ്ടിയുള്ള അല്ലെങ്കിൽ ഒന്ന് പുനഃക്രമീകരിക്കാനുള്ള നീക്കം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് കണ്ണൂർ കൊണ്ടുവച്ച് പൊട്ടിച്ചു കൊടുത്തത്. ഇത് നമ്മൾ ജനങ്ങളോട് ഒരു പൂരത്തെ സ്നേഹിക്കുന്ന എല്ലാവരും സ്നേഹിക്കും. പക്ഷേ അപകടങ്ങൾ നിയന്ത്രിക്കുന്നതിന് ഉത്തരവാദപ്പെട്ട ബോഡീസ്, അത് ഉദ്യോഗസ്ഥരായാലും ശരി തന്നെ, അവർക്ക് നിയമത്തിൻ്റെ രൂപത്തിൽ നിർദ്ദേശം നൽകുന്ന സർക്കാരായാലും ശരി തന്നെ, ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ ഈ ജനങ്ങൾ ആരോടാ ഇത് ചോദിക്കുക? കോടതികൾ ആരോടാ ചോദിക്കുക? ഇങ്ങനൊരു കാര്യമുണ്ട്. നമുക്ക് വേലയ്ക്ക് പെർമിഷൻ എടുക്കുന്നതിന് ഞാനും കൂടെ അവരുടെ കൂടെ നിന്നിട്ടാ, അവരൊന്നും അത് പറയത്തില്ല, കാരണം രാഷ്ട്രീയ വളർച്ചയായി പോവുമല്ലോ. അല്ലെങ്കിൽ ഗിരീഷും രാജേഷും പറയട്ടെ, ഹൈക്കോടതിയിൽ എന്തൊക്കെയാണ് നീക്കങ്ങൾ നടത്തിയതെന്ന്, അതിന് സുപ്രീം കോടതിയിലുള്ള വക്കീലന്മാർ എത്ര പേർക്കാണ് അതിനകത്ത് പിന്തുണ ഏകാനായിട്ട് ടെക്നിക്കലായിട്ടുള്ള പിന്തുണ നൽകാൻ സാധിച്ചതെന്ന് അതവർ പറയട്ടെ. ചില രാഷ്ട്രീയ സൗകര്യങ്ങൾക്ക് വേണ്ടി പലതും മറച്ചു പിടിക്കരുത്. അപ്പോൾ See.
News desk Magnavision. ചാലക്കുടിയിലിറങ്ങിയ പുലിയെ വെടിവെച്ചു കൊല്ലണമെന്നും Kerala Congress M general secretary Stephen George. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
പുൽപ്പള്ളി പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയിൽ അവിടെ പിന്നെ കാട്ടുപന്നികളെ വെടിവെച്ചതിന്റെ ചിത്രമാണ് പിന്നെ പത്രങ്ങൾ വന്നിട്ടുള്ളത്. ആ പത്രങ്ങൾ വന്ന ചിത്രമെടുത്ത് അദ്ദേഹം പാർലമെന്റിൽ കാണിച്ചു. ഞങ്ങൾ ചെന്നപ്പം അദ്ദേഹം പ്രിപ്പയർ ചെയ്ത് കയ്യിൽ വെച്ചിരുന്നു, ഞങ്ങളെ കാണിച്ചു. അപ്പോൾ അതൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം വളരെ സ്റ്റഡീഡാണ്. അദ്ദേഹത്തിന് പ്രശ്നം പരിഹരിക്കണമെന്ന് ആഗ്രഹമുണ്ടെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുള്ള സംഭാഷണത്തിൽ. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. അദ്ദേഹം പറഞ്ഞ വാക്ക് പാലിക്കുമെന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. പാലിക്കട്ടെ, അങ്ങനെ കേരളത്തിൽ വരട്ടെ, ഈ പ്രശ്നത്തിന് ശാശ്വത പരിഹാരമുണ്ടാകട്ടെ. നൂറുകണക്കിന് ആളുകൾ മരിക്കപ്പെടുന്ന മരണത്തിൽ നിന്ന് അവരെ രക്ഷിക്കാൻ നമുക്ക് കഴിയട്ടെ. ഒരുമിച്ച് ആ കാര്യത്തിൽ നീങ്ങാം.
ഒരു കാര്യം, ഇപ്പോൾ ചാലക്കുടി ഇപ്പോൾ പുലി ഇറങ്ങിയിട്ടുണ്ട്.
അതെ,
അത് പുലിയേനെയും നേരത്തെ വണ്ടിപ്പെരിയാർ പോലെ തന്നെ വെടിവെച്ച് കൊല്ലണമെന്നാണോ നിങ്ങൾ ആവശ്യപ്പെടുന്നത്? വനം
തീർച്ചയായിട്ടും ഞാൻ പറയാം. ജനവാസ മേഖലകളിൽ ഭീഷണി ഉയർത്തുന്ന, ഉദാഹരണം പറഞ്ഞാൽ ആ പുലിയുടെ മുമ്പിൽ ആരും അറിയാതെ അവിടുത്തെ ഒരു യാത്രക്കാരൻ പോയാൽ, ഒരു പാൽക്കാരൻ പോയാൽ, കൃഷിക്കാരൻ പോയാൽ ആ പുലി ആക്രമിക്കുമല്ലോ, കടിച്ചു കീറുമല്ലോ.
കൊല്ലും,
അപ്പോൾ ആ മനുഷ്യന്റെ ജീവൻ വലുതല്ലേ? അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം.
ഉടനെ വെടിവെക്കണം.
ഈ വനമേഖലയിൽ നിന്ന് പുറത്തേക്ക് വരുന്നവരെ തീർച്ചയായും വെടിവെക്കണം, അല്ല വേറെ മാർഗ്ഗമില്ല. ഇപ്പം നമ്മളിത് വണ്ടിപ്പെരിയാറിൽ എന്താ കടുവയെ ചെയ്തത്? എന്താ മയക്കുമടി വെക്കുക ചെയ്തത്? പക്ഷെ അത് ഓടിപ്പോവല്ല, മയങ്ങുകയല്ല ചെയ്തത്, നേരെ കുതിച്ചു പായുക ചെയ്തത്. അപ്പോൾ ഈ തോക്കുള്ളത് കൊണ്ടല്ലേ അവർക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞത്? കൃഷിക്കാരനെ തോക്കുണ്ടോ? ഇങ്ങനൊരു സാഹചര്യം ഉണ്ടായാൽ കൃഷിക്കാരനെ അപ്പം തന്നെ വകവരുത്തിയല്ലേ? അപ്പം അതിനെ എണീറ്റ് നിന്ന് ആ വനപാലകരുടെ തലക്കടിച്ചു, ഹെൽമറ്റ് തകർന്നു പോയി. അടുത്ത അടി വന്നപ്പോഴാണ് വെടിവെച്ചത്. ആ സമയത്ത് വെടിവെച്ചില്ലെങ്കിൽ ആ മനുഷ്യനെ കൊല്ലും. അപ്പോൾ വനപാലകർക്ക് പോലും, ആയുധധാരികളായിട്ടുള്ള വനപാലകർക്ക് പോലും രക്ഷയില്ലാത്ത സന്ദർഭത്തിൽ സാധാരണക്കാരെ കൃഷിക്കാരെന്ത് ചെയ്യും? പറ, നിങ്ങൾ പറ, സൊല്യൂഷൻ പറ.
അല്ല, ഞാൻ ചോദിച്ചു, ചാലക്കുടിയിൽ ഇന്നിറങ്ങിയ പുലിയെ വെടിവെച്ച് കൊല്ലണമെന്നാണോ അഭിപ്രായം?
100%. അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ.
News desk Magnavision. മലയാളികളുടെ സംരക്ഷണമുണ്ട് ലാലേട്ടന്. BJPക്കാരോട് സഹതാപം മാത്രം. അവർക്ക് യാതൊരുവിധ സർഗവാസനയും സിനിമാ ബോധവും ഇല്ല എന്ന് എമ്പുരാന്റെ വിവാദത്തിൽ പ്രതികരിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ.
കഴിഞ്ഞ 2 ദിവസമായി മലയാളത്തിൻ്റെ ഏറ്റവും വലിയ അഭിമാനമായ മലയാള സിനിമയുടെ 2 ബിഗ് പില്ലേഴ്സിലൊന്നായ ശ്രീ മോഹൻലാലിനെതിരായിട്ട് സംഘപരിവാർ സർക്കിളുകളിൽ നടക്കുന്ന അധിക്ഷേപം, അക്രമം ഒരു തരത്തിലും മലയാളികൾക്ക് നീതീകരിക്കുവാൻ കഴിയുന്നതല്ല. എന്തുകൊണ്ടാണ് മലയാളിയുടെ പൊതുബോധത്തിൽ നിന്ന് സംഘപരിവാറുകാരെ നമ്മൾ മാറ്റി നിർത്തുന്നത് എന്ന് അവർ തന്നെ തെളിയിച്ചുകൊണ്ടിരിക്കുന്ന സമയങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഇന്നലെ BJPയുടെ ഒരു പ്രധാനപ്പെട്ട നേതാവ് പറയുകയാണ്, സെൻസർ ബോർഡ് മെമ്പർമാർക്ക് ഷോക്കോസ് കൊടുക്കുന്നു. എന്തിൻ്റെ അടിസ്ഥാനത്തിൽ? സെൻസർ ബോർഡെന്ന് പറഞ്ഞാൽ BJP president പോലെ ആർക്കും വന്നിരിക്കാവുന്ന അപ്രധാനമായൊരു പദവിയാണ് എന്നാണ് ഇവർ വിചാരിക്കുന്നത്. സെൻസർ ബോർഡെന്ന് പറഞ്ഞാൽ സിനിമയുമായി ബന്ധമുള്ള, കലാഭിരുചിയുള്ള, കലാബോധമുള്ള, സർഗവാസനയുള്ള ആളുകൾക്ക്, സിനിമയെപ്പറ്റി ധാരണയുള്ള ആളുകൾക്ക് ഇരിക്കാൻ പറ്റുന്ന പദവിയാണ്. അപ്പോൾ ആ പദവിയിൽ ഏതെങ്കിലും പാർട്ടി അടിമകളെ പ്രതിഷ്ഠിച്ചിട്ടുണ്ടെങ്കിൽ അവരെ പിൻവലിക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ സെൻസർ ബോർഡിന് ഷോക്കോസ് കൊടുക്കാൻ BJPയുടെ സെല്ലല്ല, സംഘപരിവാറിൻ്റെ സെല്ലല്ല സെൻസർ ബോർഡ് എന്ന് സൂചിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ കേരളത്തിലെ പോലീസ് സംവിധാനവും അതുപോലെ തന്നെ NIA അടക്കമുള്ള ദേശീയ അന്വേഷണ ഏജൻസികൾ യുവമോർച്ചയുടെ ജനറൽ സെക്രട്ടറി ശ്രീ ഗണേഷിനെ ചോദ്യം ചെയ്യണം. കുറച്ചു മുൻപ് അദ്ദേഹം നടത്തിയ പത്രസമ്മേളനത്തിൽ പറഞ്ഞത് ശ്രീ പൃഥ്വിരാജ് സുകുമാറിന് ISISുമായി ബന്ധമുണ്ട് എന്നാണ്. അപ്പോൾ അത്തരത്തിലൊരു ആരോപണം ഉന്നയിക്കണമെങ്കിൽ അയാൾക്കൊരു ഇൻഫർമേഷൻ ഇവിടുന്ന് കിട്ടണമല്ലോ. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ദേശീയ അന്വേഷണ ഏജൻസി ഇത്തരത്തിൽ ISISുമായി ബന്ധപ്പെട്ടൊരു ഇൻഫർമേഷൻ പാസ് ചെയ്തതിൻ്റെ പേരിൽ ശ്രീ ഗണേശ് എന്ന് പറയുന്ന യുവമോർച്ചയുടെ ജനറൽ സെക്രട്ടറിയെ ചോദ്യം ചെയ്യുവാൻ തയ്യാറാകണം. കേരളത്തിൽ വിറ്റുപോകാത്ത, വാളയാർ അതിർത്തിക്ക് അപ്പുറവും കളിയിക്കാവിളയ്ക്ക് അപ്പുറവും നിൽക്കുന്ന സംഘപരിവാറിൻ്റെ വെറുപ്പിൻ്റെ പ്രത്യയശാസ്ത്രവുമായി കേരളത്തിലേക്ക് വന്നാൽ മതേതര മൂല്യമുള്ള മലയാളികൾ അതിനെ ചെറുത്ത് തോൽപ്പിക്കുക തന്നെ ചെയ്യും. എനിക്ക് സത്യത്തിൽ ഈ BJPക്കാരോട് വലിയ സഹതാപമാണ് തോന്നുന്നത്. ഇവർക്കൊരു യാതൊരു വിധമായ സർഗവാസനയും സിനിമാബോധവും സാംസ്കാരിക ബോധവും ഇല്ലാത്തതുകൊണ്ടാണ് ഇന്നലെ ചില ഉത്തരവാദിത്തപ്പെട്ട സംഘപരിവാർ നേതാക്കന്മാർ പറയുകയാണ്, ഈ ലാലേട്ടൻ സിനിമ കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് ഇത് സംഭവിച്ചതെന്ന്. എന്തൊരു വിവരക്കേടൊക്കെ ഇവർ പറയുന്നത്. ഇവർക്ക് സിനിമയുടെ ABCDയെ പറ്റി എന്തെങ്കിലും ധാരണയുണ്ടോ? ഇറങ്ങിയ സിനിമകൾ കാപ്പ, അതിലെവിടെയാ രാജ്യദ്രോഹം? ബ്രോഡാഡി, അതിനകത്ത് എവിടെയാണ് രാജ്യദ്രോഹം ഉള്ളത്? പിന്നെ ഇവരാകെ പറയുന്നത് എന്താണ്? ജനഗണമന. BJPയെ വിമർശിച്ചാൽ രാജ്യദ്രോഹമാണെന്ന് ഈ ചങ്ങാതിമാരോട് ആരാ പറഞ്ഞിട്ടുള്ളത്? BJPയെ വിമർശിക്കലാണ് യഥാർത്ഥ രാജ്യസ്നേഹം. ഈ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവിനെ കൊന്ന പ്രത്യയശാസ്ത്രത്തെ വിമർശിക്കുന്നതാണ് യഥാർത്ഥ രാജ്യസ്നേഹമെന്ന് ഈ രാജ്യത്തെ രാജ്യസ്നേഹികൾ പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ സിനിമയ്ക്കെതിരായിട്ട്, എമ്പുരാൻ സിനിമയ്ക്കെതിരായിട്ട് നടത്തുന്ന സംഘപരിവാറിന്റെ ഹേട്രഡ് ക്യാമ്പയിൻ, വെറുപ്പിന്റെ ക്യാമ്പയിൻ, ലാലേട്ടനെതിരായിട്ട് നടത്തുന്ന ഈ ക്യാമ്പയിൻ, അതിനെ അതിശക്തമായ പുച്ഛത്തോടും അവജ്ഞയോടും കൂടി തന്നെ മലയാളികൾ തള്ളിക്കളയും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
News desk Magnavision.